മോഹൻലാലിന്റെ പുതിയ ചിത്രങ്ങൾക്ക് വേണ്ടി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിൽ തന്നെ ഇച്ചിരി ആകാംക്ഷ കൂടിയത് ജോഷി സംവിധാനം ചെയ്യാൻ പോകുന്ന ചെമ്പൻ വിനോദ് രചനയിൽ എത്തുന്ന rambaan എന്ന ചിത്രത്തിനാണ്. അതിനുള്ള കാരണം എന്താണെന്ന് ആരാധകർക്ക് നന്നേ അറിയുകയും ചെയ്യാം. ചിത്രത്തിന്റെ ആദ്യ പോസ്റ്റർ തന്നെ പുറത്തിറങ്ങിയപ്പോഴുള്ള ആകാംക്ഷ അവർ പ്രകടിപ്പിച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. ഒരു പക്ക റോ ആക്ഷൻ ഫിലിം എന്നൊക്കെ വിളിക്കാവുന്ന ചിത്രം അത്രമേൽ ആകാംക്ഷ അവർക്ക് നൽകിയിരുന്നു. rambaan മുഴുവനായും ഒരു ഫിക്ഷൻ ചിത്രമായിരിക്കുമെന്ന് തിരക്കഥാകൃത്തും നടനുമായ ചെമ്പൻ വിനോദ് ജോസ് പറയുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലിനെ നായകനാക്കി ജോഷി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് rambaan. അങ്കമാലി ഡയറീസിനും ഭീമന്റെ വഴിക്കും ഒക്കെ എഴുതുമ്പോൾ അതിലെ സംഭവങ്ങളെല്ലാം റിയൽ ലൈഫിൽ നിന്നും പ്രചോദനം കൊണ്ട് ചെയ്തതാണെന്നും എന്നാൽ അത്തരത്തിലുള്ള തന്റെ സ്ഥിരം എഴുത്ത് രീതി റമ്പാനിൽ മാറ്റിപ്പിടിച്ചിട്ടുണ്ടെന്നും ചെമ്പൻ വിനോദ് ജോസ് പറയുകയും ചെയ്തു. സ്വയം ചലഞ്ച് ചെയ്യുന്ന തരത്തിൽ റിയൽ ലൈഫിൽ നിന്നും ഇൻസ്പയർ ആവാതെ മൊത്തത്തിൽ ഫിക്ഷണലായ ഒരു ചിത്രമായിരിക്കും rambaan എന്ന് ചെമ്പൻ വിനോദ് പറയുകയും ചെയ്തു. റമ്പാനിലെ പോലെ കഥ എവിടെയും നടന്നിട്ടില്ലെന്നും അതിലെ കഥാപാത്രങ്ങളെ നിങ്ങൾക്ക് എവിടെയും കാണാൻ സാധിക്കില്ലെന്നും ഒരു അഭിമുഖത്തിൽ ചെമ്പൻ പറഞ്ഞത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ചെമ്പന്റെ വാക്കുകൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ rambaan എന്ന ചിത്രത്തിന്റെ അണിയറ വിശേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയാണ് സോഷ്യൽ മീഡിയ. റമ്പാന്റെ അപ്ഡേറ്റോ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. റമ്പാന്റെ അണിയറയിൽ ഒന്നിക്കാൻ പോകുന്നത് ഒരു ഗംഭീര ടീം തന്നെയാണ്. റമ്പാന് വേണ്ടി ഇവർ ഒന്നിക്കുമ്പോൾ ഒരു ഗംഭീര സിനിമ തന്നെ പിറക്കും എന്നതിൽ സംശയമൊന്നുമില്ല. അടുത്തിടെ മോളിവുഡിൽ ഗംഭീര സിനിമകളാണ് പിറന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വന്ന ടെക്നീഷ്യന്മാരൊക്കെ വലിയ രീതിയിലുള്ള പ്രശംസയും നേടുകയുണ്ടായി. അവരുടെയൊക്കെ സാന്നിധ്യം ആ ചിത്രത്തിന്റെ വിജയത്തിന് വലിയ ഘടകങ്ങളായി മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ ചില ടീമുകളാണ് റമ്പാന് വേണ്ടി ഒന്നിക്കുന്നത്. വിഷ്ണു വിജയ് പ്രേമലുവിന് ശേഷം റമ്പാനിൽ ഒന്നിക്കുമ്പോൾ വലിയ വാർത്തയായി മാറിയിരുന്നു. വിഷ്ണു വിജയ് പ്രേമലുവിലൂടെ ഗംഭീര പാട്ടുകൾ തന്ന് ആ ചിത്രത്തിനെ ഏറ്റവും കൂടുതൽ ലിഫ്റ്റ് ചെയ്തതും വിഷ്ണു വിജയുടെ ഗംഭീര മ്യൂസിക് ആയിരുന്നു. റമ്പാനിൽ എത്തുമ്പോൾ എങ്ങനെയായിരിക്കുമെന്നറിയാനുള്ള കൗതുകം കൂടുതലാണ്. വിഷ്ണു വിജയുടെ പ്രസൻസ് റമ്പാനെ വേറെ തലത്തിലേക്ക് എത്തിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. അതുപോലെ റമ്പാന് വേണ്ടി എത്തുന്നത് ആവേശത്തിന് ശേഷം സമീർ താഹിറാണ്. സമീറിന്റെ വർക്കിനെ കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് അടുത്തിടെ പോലും പ്രേക്ഷകർ എത്തിയപ്പോൾ റമ്പാനിൽ ഗംഭീര ഫ്രെയിമുകൾ പ്രതീക്ഷിക്കാമെന്ന് തന്നെ അവർ പറയുന്നു. അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സിലെത്തിയ മാഷർ ഹംസ റമ്പാനിലെത്തുന്നു. കൂടാതെ ആവേശത്തിന് ശേഷം വിവേക് ഹർഷൻ എത്തുന്ന ചിത്രം കൂടിയാവുകയാണ് rambaan. അങ്ങനെ ചില ഗംഭീര പേരുകൾ. അടുത്തിടെ ഏറ്റവും കൂടുതൽ പ്രശംസയും ഗംഭീര ചിത്രങ്ങളും സമ്മാനിച്ച അണിയറയിൽ പ്രവർത്തിച്ച ഇവരൊക്കെയാണ് മോഹൻലാലിന്റെയും ജോഷിയുടെയും ചെമ്പൻ വിനോദ് ജോസിന്റെയും ചിത്രമായ റമ്പാനിൽ എത്താൻ പോകുന്നത്. റമ്പാനുമായി ബന്ധപ്പെട്ട ചില ഗംഭീര അപ്ഡേറ്റുകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബറിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത് എന്ന സൂചനകളും ലഭിക്കുന്നുണ്ട്. അതിനു മുമ്പേ മറ്റൊരു mohanlal ചിത്രത്തിന്റെ ആരംഭം ഉണ്ടാകും. L360 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന മോഹൻലാലിന്റെ 360-ാമത്തെ ചിത്രം അടുത്ത ആഴ്ച ഷൂട്ടിംഗ് തുടങ്ങുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തരുൺമൂർത്തിയും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. rambaan തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ചിത്രം തുടങ്ങും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. rambaan സെപ്റ്റംബറിൽ തുടങ്ങുമ്പോൾ L360 May 5-ന് ആരംഭിക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇതുകൂടാതെ mohanlal എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ്. ചെന്നൈയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മോഹൻലാലിന്റെ പ്രതീക്ഷ നൽകുന്ന ഗംഭീര സിനിമകളാണ് അണിയറയിൽ നടക്കാൻ പോകുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും.